പിന്നെ ആർക്കും ഹാൻഡിൽ ചെയ്യാം, സ്ഥലം അധികം വേണ്ട, എത്ര സ്ഥലമില്ലാത്തവർക്കും വളർത്താം.
നമുക്കധികം കാണാൻ ഭംഗി ആ ഒരു കളർ പാറ്റേൺ വന്നിരിക്കുന്നത് ഈ ഇതിനാണല്ലേ.
ആ ഇതാ ഇതാ ആ നമ്മുടെ സ്റ്റോറിലേക്കുള്ള പാല്, പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പാല്, മുട്ട, താറാവ്, കോഴി എല്ലാം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സ്റ്റേറ്റ് അവാർഡ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമ്മുടെ സ്റ്റേറ്റ് അവാർഡാണ് കിട്ടിയത്.
ആ അതെ,
കുള്ളൻ ഫാൻസി ആടുകളെ വളർത്തി അതിൽ നിന്നും മികച്ച വരുമാനം കൊയ്യുന്ന ഒരു വീട്ടമ്മയുടെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ കൊല്ലം നീണ്ടകരയുള്ള ബ്ലസ്സി ചേച്ചിയുടെ ഏദൻ goat ഫാമിലാണ്. ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സമ്മിശ്ര കർഷകർക്കുള്ള അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേച്ചി. ചേച്ചി, നമുക്ക് ഇവിടെ നിലവിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് നമുക്കിവിടെ ഫാമിങ് ചെയ്യുന്നത് നിലവിൽ?
അത് ഇതൊരു നമ്മുടെ ഒരു കുഞ്ഞു ഫാമാണ്, ഇവിടുത്തെ നാട്ടിലെ നമ്മുടെ ഫാമാണ്.
ഓക്കെ,
ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ടെന്ന് പറയുമ്പം ഫ്രൂട്ട്സ് ഉണ്ട്, പച്ചക്കറിയുണ്ട്, പിന്നെ ഇത് സമ്മിശ്ര കൃഷിയാണ് ഇവിടെ.
എല്ലാന്ന് പറയുമ്പോൾ
ആ ഇവിടെ ഉള്ളത് നമുക്ക് ഈ കനേഡിയനെ മാത്രമേ ഇവിടെ ഉള്ളൂ, പിന്നെ വെച്ചൂർ പശുക്കളും. അപ്പം നമ്മുടെ സ്റ്റോറിലേക്കുള്ള പാല്, പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പാല്, മുട്ട, താറാവ്, കോഴി എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ ഇതിപ്പോൾ വെച്ചൂരിൻ്റെ ഒരു കുട്ടിയാണ്.
ഇവർ വെച്ചൂരിൻ്റെ കുട്ടി ഇവിടെ, ഇവർ എല്ലാവരും കൂടെ രണ്ട് കറവ പശുവുണ്ട് വെച്ചൂർ, പിന്നെ പിന്നെ അല്ലാതെ ഒരു ബുള്ളുണ്ട്, പിന്നെ കുട്ടികൾ, അതിൻ്റെ കുട്ടികൾ, പിന്നെ താറാവ്, കോഴി, ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്.
ഓക്കെ, അങ്ങനാണല്ലേ. എല്ലാം ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക.
ആ വീട്ടിലേക്ക് ആവശ്യത്തിന്. പിന്നെ നമ്മുടെ സ്റ്റോറിലൊരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അവർക്ക് വേണ്ടുന്ന പാല്, മുട്ട, പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം ഇവിടുന്ന് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ശരിക്കും മാമിന് എത്ര ഏത് ഇയറിലാണ് നമുക്ക് സമ്മിശ്ര കൃഷിക്കുള്ള അവാർഡ് കിട്ടിയത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സ്റ്റേറ്റ് അവാർഡ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമ്മുടെ സ്റ്റേറ്റ് അവാർഡാണ് കിട്ടിയത്.
ആ അതെ, കർഷക തിലകം.
ഓ, കർഷക തിലകം.
അത് നമ്മുടെ പാലക്കാടത്തെ ഫാമിനാണ് കിട്ടിയത്. അവിടെ ആ വലിയ ഫാമുണ്ട്.
പാലക്കാട് നമുക്ക് വലിയ ഫാമുണ്ട്. ഓക്കെ
അവിടെയാണ് മാങ്കോയും, നമ്മുടെ അവിടെ നിന്നാണ് മഞ്ഞൾ കൃഷി. നമ്മൾ അവിടെ ഇടവിളയായിട്ട് ഫുള്ള് മഞ്ഞളാണ്, മഞ്ഞൾ, മാവ്, തെങ്ങ് എല്ലാം ഉണ്ട് അവിടെ.
ഓക്കെ ഇവിടെ ഇപ്പം നമുക്ക് ഈ കനേഡിയൻ പിഗ്മിക്കകത്ത് എത്ര വെറൈ എത്ര എണ്ണം ഉണ്ട് നമുക്ക് മൊത്തം ആടുകളായിട്ട് പറയാൻ?
നമുക്ക് ഇത് എല്ലാവരും ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. ഇപ്പോൾ കൊടുത്തു കുറച്ച് പേരെ.
ഓക്കെ, ഇതെല്ലാം വളരെ ഭംഗിയുള്ള ഒരു ഓൾറെഡി ബുക്ക്ഡ് ആണ്.
ഇനി എല്ലാവരും ഇവരെല്ലാവരും ബുക്കിങ്ങുമാണ്, ബുക്ക്ഡാണ്.
ഇതിന് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ അധികം ഹൈറ്റ് ഇല്ല, കാണാൻ ഒരു ക്യൂട്ടാണ്.
ആ അതെ, ആ അല്ലേ.
പ്രത്യേകിച്ച് കുട്ടികൾ ഓടി കളിക്കുന്ന കാണാൻ ഒരു ഭംഗിയാണ്.
ആ ഇവിടെ ഞങ്ങളുടെ പേരക്കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇവരെ ഇവിടെ നിർത്തിയേക്കുന്നത്. അത് വേറെ പർപ്പസ് ഒന്നും അല്ല. ഇവർ അവർ വരുമ്പോൾ ഓടി കളിക്കും ഇവരുടെ കൂട്ടത്തിൽ, അതാണ്.
ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ ഒരു മുട്ടനാണല്ലേ ഈ കാണുന്നത്?
ആ ഇതും ആ അതെ അതെ.
ഇതിനിപ്പോൾ എന്ത് പ്രായമുണ്ട്?
ഇത് അവനിപ്പോൾ ഒന്നര വയസ്സുണ്ട്.
ഒന്നര വയസ്സായിട്ടേ ഉള്ളൂ.
ആ ഒന്നര വയസ്സായിട്ടേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഇപ്പം മാഡത്തിന്റെ കയ്യിലിരിക്കുന്നതിന് ഇപ്പം എത്ര പ്രായമുണ്ട്?
ഇതിപ്പോൾ രണ്ടാഴ്ച ആവാൻ പോകുന്നതേ ഉള്ളൂ.
എന്തിൻ്റെ അതിൻ്റെ തള്ള ഏതാണ്?
അതിൻ്റെ തള്ള ഇത്.
ഇതാണല്ലേ.
ആ രണ്ടുപേരുണ്ട്. ദാണ്ടെ ഒരാളിവിടെ ഉറങ്ങുവാ, ഭയങ്കര ഉറക്കവാ.
രണ്ട് കുട്ടി ഉണ്ടായിരുന്നു അതിൽ.
ആ
ഇപ്പം ഇത് ഓൾറെഡി ബുക്ക്ഡ് ആണല്ലേ.
ആ അതെ അതെ.
എനിക്ക് കുറച്ചുകൂടെ കാണാൻ ഭംഗി ആ ഒരു കളർ പാറ്റേൺ വന്നിരിക്കുന്നത് ഈ ഇതിനാണല്ലേ.
ആ ഇതാ ഇതാ ആ
ഇതും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
ഇത് രണ്ടും പെണ്ണാ, രണ്ട് പെൺകുട്ടിയാ.
രണ്ടും പെൺകുട്ടികളാണ്. പക്ഷെ നല്ല ഭംഗി, കുറച്ചുകൂടെ അട്രാക്ഷൻ ഉള്ള.
പക്ഷേ ഇവർ എപ്പോഴും മെയിലാണ് കൂടുതൽ വരുന്നത് ഇവിടെ.
ഓക്കെ
അപ്പം ഇവരിത്രയും പെൺകുട്ടികളാണ്. ഇതും പെൺകുട്ടിയാ, ഇതും പെൺകുട്ടിയാ, ഇത് ഇത്രയും പെൺ. ഇതൊക്കെ ബുക്ക്ഡാ. ഇത് പിന്നെ മെയിൽ കൂടുതലുണ്ട് ഇപ്പം നമുക്ക്, mail കൂടുതലാണ്.
okay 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 നമുക്കിതിൻ്റെ ഒരു മെച്യൂരിറ്റി ടൈം എത്രയാണ് ഈ ഒരു പിഗ്മി എന്ന് പറയുന്നത്?
ഇത് സാധാരണ നമ്മുടെ നോർമൽ മറ്റേ ആടുകളുടെയൊക്കെ പോലെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചും കൂടെ ഏർലി ആയിട്ട്, അതായത് ഹീറ്റാവും.
ഓക്കെ
മലബാറി ആടിൻ്റെയൊക്കെ കണക്ക് തന്നെ. പിന്നെ ആർക്കും ഹാൻഡിൽ ചെയ്യാം, സ്ഥലം അധികം വേണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു ഹൈലൈറ്റ് ഉണ്ട് നമുക്ക്.
ഓക്കെ നമുക്ക് പാല് കാര്യങ്ങളൊക്കെ എത്ര കിട്ടും? നമുക്ക്
പാല് വേണമെങ്കിൽ പിഴിഞ്ഞെടുക്കാം, നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ള പാലുണ്ട്. പക്ഷെ നമ്മൾ എടുക്കാറില്ല.
അതിനെ കുട്ടികളെ തന്നെ കുടിപ്പിക്കുകയാണ്.
ആ അതന്നേരം വേഗം കുട്ടികൾ വളരും.
ഓക്കെ, നമ്മൾ എത്ര നാൾ ആകുമ്പോഴാണ് കുട്ടികളെ കൊടുക്കാറ് സാധാരണ?
ഇതും പാല് കൂടി മാറണം, മൂന്ന് മാസം ആവണം.
വേറെ നമ്മൾ നിർത്തി വയ്ക്കും.
ഇതിപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആയില്ലേ ഇവർക്ക്.
ഓക്കെ ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് പറയാൻ പറ്റുമോ? പക്ഷെ പറ്റുമെങ്കിൽ മാത്രം പറഞ്ഞാൽ.
പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു ഒരു മോഹ വിലയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ.
ഇപ്പോൾ ഒരു മൂന്ന് മാസം പ്രായമുള്ള.
ഞാനിപ്പോൾ ഇത് ഫീമെയിൽ അധികം ഇല്ല, കൊടുത്തു, പെയർ നമ്മൾ കൊടുത്തു.
ഓക്കെ
ഇനി മെയിലാണ് നമുക്ക് കൂടുതലും കൊടുക്കാനുള്ളത്. പിന്നെ ഒരു പെയർ കൂടെ ഉള്ളു, അതിപ്പോൾ ആൾറെഡി ബുക്ക്ഡായി. ഇതും മറ്റേ ആ ഒരു കളറുള്ളതും കൂടെ.
ഓക്കെ,
നമുക്കിപ്പം മെയിൽ മൂന്ന് കളറുണ്ട്. പ്യുവർ വൈറ്റ് ഉണ്ട്, ഈ ഇതിൻ്റെ ഷെയ്ഡുള്ളതുണ്ട്, പിന്നെ ഒരു ബ്രൗൺ ഉണ്ട്.
മൂന്ന്. ഓക്കെ, പിന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ കൂട് കേട്ടോ. അപ്പോൾ ഇതിന് അധികം സ്പേസ് കാര്യങ്ങളൊന്നും വേണ്ട, വളരെ ചെറിയൊരു കൂട് കാര്യങ്ങൾ മതി.
ആ
അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ, എത്ര സ്ഥലമില്ലാത്തവർക്കും വളർത്താം.
നമുക്കധികം നമുക്ക് ഫുഡാണെങ്കിലും കമ്മി മതി. മറ്റ് അതാണ്
ആ വളരെ കുറച്ച് മതി. ഇവരെ ഇവിടെ തുറന്ന് വിടത്തില്ല, ഇവിടെയൊക്കെ വിടത്തുള്ളൂ.
നമ്മൾ ഈ ഫെൻസിങ്ങിനകത്തിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
പിന്നെ ആ ഉള്ളൂ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അത് നമുക്കിവിടെ ചെടികൾ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
പിന്നെ നമ്മൾ താഴെയാണ്, അത് പട്ടിയുടെയൊക്കെ ശല്യം കൊണ്ട് നമ്മൾ അവിടെ ഒന്നും വിടത്തില്ല. ഇവരെ ഇവിടെ ഇവിടെയൊക്കെ വിട്ടേക്കും. പിന്നെ ഇവിടെ അത്യാവശ്യം നോട്ടം ഉണ്ടെങ്കിൽ ഇവിടെ പുറത്തിറക്കും.
അപ്പോൾ നമ്മൾ മുട്ടന്മാരെ എങ്ങനെയാണ് എത്ര നാൾ വരെ നമ്മൾ?
ഇത് ഇവന് ഒമ്പത് മാസം ആയതേ ഉള്ളൂ.
ഓക്കെ,
ഇവന് പറഞ്ഞല്ലോ. പിന്നെ ഇതിനേലും ചെറിയൊരു മുട്ടനുണ്ട്, ഒരു ഇവന് ഒന്നര വയസ്സായി.
ഇവൻ എത്ര മാസം എന്ന് പറഞ്ഞു? ഒന്നര വയസ്സായിട്ടുണ്ട്.
ആ ഇവള് ഇവന് ഒമ്പത് മാസമായുള്ളൂ. പിന്നെ വേറെ ഒരു വയസ്സായ ഒരു ഒമ്പത് മാസമായ അവിടെ ഉണ്ട് ഒരെണ്ണം.
ഓക്കെ,
അത് ഇത് കൊടുക്കാനുള്ളതാ, അതും കൊടുക്കാനുള്ളതാ.
കൊടുക്കാൻ നിർത്തിയിരിക്കുകയാണ്.
ആ അതോ അല്ലെങ്കിൽ ഇത് കൊടുക്കും. പിന്നെ ഒരു ബ്രൗൺ ഉണ്ട് നമുക്ക്.
ഓക്കെ,
അത് നമ്മളെ ഒരു കുട്ടിയുടെ തന്നെ ഒരു മദർ ഉണ്ടായിട്ട് ഞാനൊരു വേറെ സ്ഥലത്ത് ഒരു സാറിന് കൊടുത്തിട്ട് സാർ എനിക്കൊരു മെയിലിനെ തന്നതാണ് അത്.
അപ്പോൾ നമ്മളെ മാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.